നമ്മൾ ആദ്യം കാണാൻ പോകുന്ന റിസോർട്ട് റിൽവുഡ്സ് റിസോർട്ടാണ്. വയനാട് വെള്ളരിമലയിലാണ് ഈ റിസോർട്ടിൻ്റെ ലൊക്കേഷൻ. സൂചിപ്പാറ വാട്ടർഫോൾസിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ റിസോർട്ടിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. പ്രകൃതി രമണീയമായ ഒരു റിസോർട്ട് തന്നെയാണ്. ഈ റിസോർട്ടിൻ്റെ അകത്ത് ഒരു ചെറിയ അരുവിയൊക്കെയുണ്ട്. രണ്ട് തരത്തിലുള്ള റൂംസാണ് ഇവിടെ ഉള്ളത്. റൂമിൻ്റെ ചാർജ് പെർ കപ്പിൾ 5000 മുതലാണ് സ്റ്റാർട്ടാവുന്നത്. സീസൺ അനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്. Swimming pool, kids play area, restaurant, indoor outdoor games, BBQ corner, parking facility, WiFi, stream trekking എന്നിവയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസായി വരുന്നുള്ളത്. എക്സ്ട്രാ ചാർജബിൾ ബേസിസിലെ ക്യാമ്പ് ഫയർ സൗകര്യവും ലഭ്യമാണ്. സോ ഈ റിസോർട്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. താഴെ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്. കോഫി ഏക്കേഴ്സ് റിസോർട്ട് കൽപ്പറ്റയിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രമേ റിസോർട്ടിലേക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഒരു കോഫി പ്ലാന്റേഷൻ്റെ അകത്താണ് ഈ റിസോർട്ട് വ്യാപിച്ചു കിടക്കുന്നത്. ട്രീ ഹൗസ് അടക്കം 3 തരത്തിലുള്ള കോട്ടേഴ്സാണ് ഇവിടെയുള്ളത്. വീക്ക് ഡേയ്സ് 5000-ഉം വീക്കെൻഡ് 5500 രൂപയുമാണ് ഈ റിസോർട്ടിൻ്റെ ചാർജ് സ്റ്റാർട്ടാകുന്നത്. Infinity swimming pool, children's park, indoor games, zip line, monkey crawl പോലുള്ള ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്. കൂടാതെ BBQ ഫെസിലിറ്റിയും ക്യാമ്പ് ഫയർ സൗകര്യവും ലഭ്യമാണ്. റിസോർട്ടിൻ്റെ അകത്ത് ഒരു മൾട്ടി ക്യുസൈൻ ഇൻഹൗസ് റെസ്റ്റോറൻറ്റും ലഭ്യമാണ്. താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് തീർച്ചയായും നിങ്ങൾക്ക് ഈ റിസോർട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. വയനാട് വൈത്തിരിയിലെ മനോഹരമായ ഒരു ജംഗിൾ റിസോർട്ടാണ് ജംഗിൾ ട്യൂൺസ് റിസോർട്ട്. വെറും 2 തരത്തിലുള്ള 4 കോട്ടേഴ്സ് മാത്രമേ ഈ റിസോർട്ടിലുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രൈവസിക്ക് പ്രാധാന്യം കൊടുക്കുന്നവർക്ക് തീർച്ചയായും ഈ റിസോർട്ട് പരിഗണിക്കാവുന്നതാണ്. മാത്രമല്ല ഒരുപാട് ഫെസിലിറ്റീസും ഈ റിസോർട്ടിൻ്റെ അകത്തുണ്ട്. ഒരു ഇൻഹൗസ് റെസ്റ്റോറൻറ്റിന് പുറമെ play area, parking facility, WiFi, hot water, camp fire, gathering area, stream trekking, jeep safari extra chargeable ബേസിലും ഇവിടെ ലഭ്യമാണ്. റിസോർട്ടിൻ്റെ അകത്തേ പോകുന്ന ഒരു അരുവിയും ഒരു അട്രാക്ഷനാണ്. 7000 രൂപ മുതലാണ് റിസോർട്ടിൻ്റെ റൂമിൻ്റെ ചാർജ് ആരംഭിക്കുന്നത്. സോ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. വയനാട് 900 കണ്ടിയിൽ താമസിക്കണമെങ്കിൽ ചുരുക്കം ചില റിസോർട്ടുകൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് ഫോസിൽ 900 വുഡ്സ്. ചുറ്റും മനോഹരമായ കാടും വെള്ളച്ചാട്ടവും ഗുഹയുമൊക്കെയുള്ള ഒരു റിസോർട്ട്. ഇവിടെ 5 തരത്തിലുള്ള കോട്ടേഴ്സാണുള്ളത്. അതിൽ എ ഫ്രെയിമും ഉൾപ്പെടുന്നുണ്ട്. കപ്പിൾസിന് 7000 മുതലാണ് ഇവിടുത്തെ ചാർജ് ആരംഭിക്കുന്നത്. സീസണിലാണ് വേരിയേഷൻസ് ഉണ്ടാവാം. കേവ് ട്രക്കിങ്ങും വാട്ടർഫോൾസ് ട്രക്കിങ്ങും ഒക്കെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷനാണ്. ബുക്ക് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വാട്സപ്പ് ചെയ്യുക. വയനാട് വൈത്തിരിയിലുള്ള ഒരു ഫോറസ്റ്റ് റിസോർട്ടാണ് Vythiri wild resort. 4 bedroom കോട്ടേഴ്സും ഇൻഡിവിജ്വൽ കോട്ടേഴ്സുമാണ് ഇവിടെയുള്ളത്. കപ്പിൾസിന് 3750 രൂപ മുതൽ റൂമുകളുടെ ചാർജ് ആരംഭിക്കുന്നു. സീസണിലാണ്. പാർക്കിങ്ങിൽ നിന്ന് പിക്കപ്പും ഡ്രോപ്പ് ഓഫും ഒക്കെ ഇൻക്ലൂഡ് ആണ്. റിസോർട്ടിൻ്റെ അകത്ത് തന്നെ ഒരു ചെറിയ അരുവിയൊക്കെ ഉണ്ട്. വലിയ ലക്ഷറി ഒന്നും ഇല്ലാതെ നല്ല ഫോറസ്റ്റ് ആംബിയൻസിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
വയനാട് മേപ്പാടിയിലുള്ള ഒരു സിംഗിൾ ബെഡ്റൂം പൂൾ വില്ലയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇങ്ങനെയുള്ള രണ്ട് കോട്ടേഴ്സാണ് ഇവിടെയുള്ളത്. കപ്പിൾസിന് 6000 രൂപ മുതൽ റിസോർട്ടിന്റെ റേറ്റ് ആരംഭിക്കുന്നു. ഇത് തികച്ചും ഒരു ഫാമിലി പ്രോപ്പർട്ടിയാണ്. തേയിലത്തോട്ടത്തിന്റെ കാഴ്ച കണ്ടുകൊണ്ട് ഒരു പൂൾ വില്ലയിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ റിസോർട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഞങ്ങളെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 900 കണ്ടി കാടിനകത്തുള്ള ഒരു ഇക്കോ ഫ്രണ്ട്ലി റിസോർട്ടാണ് 900 വുഡ്സ് ഇക്കോ റിസോർട്ട്. ഒരു ജീപ്പ് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം റിസോർട്ടിന്റെ അകത്ത് എത്താൻ. എത്തിയാൽ നല്ലൊരു ആംബിയൻസ് ആണ്. മൂന്ന് തരം റൂമുകളാണ് ഈ റിസോർട്ടിന്റെ അകത്തുള്ളത്. 6000 രൂപ മുതൽ ഈ റൂമുകളുടെ ചാർജ് ആരംഭിക്കുന്നു. പ്രോപ്പർട്ടിയുടെ അകത്തുനിന്ന് ഒരു ട്രക്കിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ ചാർജിൽ ഇൻക്ലൂഡ് ആയിട്ടാണ് വരുന്നുള്ളത്. അത് കൂടാതെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും കോംപ്ലിമെന്ററി ആണ്. നടുമുറ്റം സ്റ്റൈലിലുള്ള ഒരു ഫാമിലി കോട്ടേജ് ഇവിടുത്തെ ഒരു ട്രേഡ് മാർക്കാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വയനാട് ഇരുളത്തുള്ള ഒരു ജംഗിൾ വൈബ് റിസോർട്ടാണ് Cavern resort. Cave rooms, pillar rooms, deluxe rooms എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള റൂമുകളാണ് ഇവിടെ ഉള്ളത്. 3000 രൂപ മുതൽ കപ്പിൾസിന് റൂം റേറ്റ് ആരംഭിക്കുന്നു. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ കേവ് റൂംസ് ആണ്. ഇവിടെ വന്നാൽ ഒരിക്കലെങ്കിലും താമസിക്കേണ്ട ഒരു കാറ്റഗറിയാണത്. റിസോർട്ടിന്റെ അകത്ത് ഒരു സ്വിമ്മിംഗ് പൂൾ, ഒരു ചിൽഡ്രൻസ് പാർക്ക്, ഒരു സ്ട്രീം, ഒരു പോണ്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റിൽ നല്ലൊരു കാലാവസ്ഥയിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ റിസോർട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇവിടെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല ഹൈ ക്ലാസ് റിസോർട്ട് സ്റ്റേ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ട്രാവലേഴ്സ് കവേൺ പരിഗണിക്കാവുന്നതാണ്. വയനാട് എടക്കലിലാണ് ഈ റിസോർട്ടിന്റെ ലൊക്കേഷൻ. മൂന്ന് തരത്തിലുള്ള റൂമുകളാണ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്നത്. കപ്പിൾസിന് 3000 രൂപ മുതൽ റൂമുകളുടെ ചാർജ് ആരംഭിക്കുന്നു. ഒരു കോമൺ സ്വിമ്മിംഗ് പൂളും ഇൻഡോർ ഗെയിംസുമൊക്കെ ഈ റിസോർട്ടിന്റെ അകത്തുണ്ട്. ഒരു ഇൻഹൗസ് റെസ്റ്റോറൻറ്റും ഈ റിസോർട്ടിന്റെ അകത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരാപ്പുഴ ലേക്ക് സൈഡിൽ ഒരു റൂമും ബാൽക്കണിയും ഒരു ലക്ഷറി താമസവും, അതാണ് കാസ ലേക്ക് വ്യൂ റിസോർട്ട്. ലേക്കിന്റെ സൈഡിലായിട്ടുള്ള ഇൻഫിനിറ്റി പൂൾ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ്. അതുകൂടാതെ ഇൻഡോർ ഗെയിംസും ഔട്ട്ഡോർ ഗെയിംസുമായിട്ടുള്ള മറ്റുള്ള ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. ഒരു ഇൻഹൗസ് റെസ്റ്റോറൻറ്റും റിസോർട്ടിന്റെ അകത്തുണ്ട്. ഫോറസ്റ്റ് വ്യൂ ആഗ്രഹിക്കാതെ ലേക്ക് വ്യൂ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ റിസോർട്ട് പരിഗണിക്കാവുന്നതാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.